ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ആരും അറിയാതെ ചന്ദ്രോദയത്തൊരു ശീതയുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയും രേവതിയും സ്വർണവും കൊണ്ട് നേരെ പോയത് ജ്വല്ലറിയിലേക്കാണെന്നും ആ സ്വർണം വിറ്റ് അച്ചമ്മയ്ക്കുള്ള സ്വർണം മേടിക്കാനാണ്, ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിക്കാനാണ് എന്നുള്ള കാര്യം സുധിക്കും അറിയത്തില്ലായിരുന്നു, ചന്ദ്രമതിക്കും അറിയത്തില്ലായിരുന്നു. അങ്ങനെ അറിഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പൈസ എവിടെന്നെങ്കിലുമൊക്കെ മറിച്ചിട്ട് അവർ സ്വർണം വാങ്ങത്തില്ലായിരുന്നു. അതുകൊണ്ട് ആ കാര്യം അവർക്കറിയത്തില്ല. പിന്നെ ഉള്ളത് ചന്ദ്രമതിക്കും രേവതിയും, ഇപ്പോ ചന്ദ്രമതിയും സുധിയും അവര് സത്യം അറിഞ്ഞെന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. അങ്ങനെ അവര് ഭയങ്കര ടെൻഷനിലാണ് sachi രേവതിയും വന്നിട്ട് എന്താണ് പറയുക എന്നുള്ളത്. പക്ഷെ sachi കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അച്ചമ്മയൊന്ന് പൊയ്ക്കോട്ടെ, ഈ ഫംഗ്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ടാണ് ഇവിടെ ശരിക്കും ഒരു യുദ്ധം നടക്കാൻ പോകുന്നത് എന്ന് sachi ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അവസാനം കൺട്രോൾ വിട്ടിട്ട് sachi എന്തെങ്കിലും വിളിച്ചു പറയുമോ? ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരികെ ചന്ദ്രോദയത്തിലെത്തിയപ്പോഴും സച്ചിക്ക് നല്ല ദേഷ്യമുണ്ട്. sachi അത് രേവതിയോട് പറയുകയും ചെയ്തു, രേവതി എനിക്ക് പറ്റത്തില്ല, എനിക്കിനി സഹിക്കാൻ പറ്റത്തില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോകും, അത്ര ദേഷ്യമാണ് എനിക്കുള്ളത്, എനിക്കിനി ഇത് കൺട്രോൾ ചെയ്താൽ നിൽക്കാൻ പറ്റത്തില്ല, അവൻ എന്ത് തെമ്മാടിത്തരമാണ് കാണിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് sachi ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. രേവതി ചോദിച്ച ഒരു കാര്യം, സുധിയാണ്, അതായത് നിങ്ങളുടെ ഏട്ടനാണ് ഈ തെറ്റ് ചെയ്തത് എന്ന് നമ്മളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? സുധിക്കെതിരെ ഒരു തെളിവുമില്ല. പിന്നെ സ്വർണം വാങ്ങിച്ചു വെച്ചത് അമ്മയാണ്, അമ്മ തന്ന അതേ സ്വർണം ഞങ്ങൾ കൊണ്ട് വിറ്റു. വിൽക്കാൻ നോക്കിയപ്പോഴാണ് സത്യം തിരിച്ചറിഞ്ഞത്. അപ്പോ അമ്മയുടെ കയ്യിൽ നിന്നും സുധിയെ സ്വർണം എടുക്കത്തുള്ളൂ എന്നുള്ളൊരു ഊഹമാണ് നമ്മളുടെ മുന്നിലുള്ളത്. പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇതിനിടയിൽ സച്ചിയേട്ടൻ ഈ കാര്യം എടുത്തിട്ട് പറയുകയും ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് അവർക്കായിരിക്കും. എന്തിനാ സച്ചിയേട്ടൻ വെറുതെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് രേവതിയും തടഞ്ഞപ്പോ sachi ശരി കുറച്ച് ദിവസത്തേക്കൊന്നും പറയുന്നില്ല. പക്ഷെ രേവതി 2 ദിവസം അതിനപ്പുറം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് sachi രേവതിയോട് പറഞ്ഞു. ഈ സംഭവം കഴിഞ്ഞിട്ട് അവർ നേരെ അകത്തേക്ക് പോയപ്പോ സുധിയാണെങ്കിൽ ഓൾറെഡി ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. ചന്ദ്രമതി അതേപോലെ തന്നെ, അവരെവിടെ പോയി എന്ന് അറിയത്തില്ലല്ലോ. അപ്പോ ചന്ദ്രമതി ടെൻഷൻ അടിച്ച് റൂമിലേക്ക് പോയപ്പോ sudhi പിന്നാലെ പോയി. എന്നിട്ട് അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ടെൻഷൻ അടിച്ച് നടക്കുന്നത്, എന്താ പ്രശ്നം, എന്താ കാര്യം? അപ്പോ അതല്ല, sachi രേവതി എവിടെ പോയതാണ് എന്ന് അറിയാത്തത് കൊണ്ടുള്ള ടെൻഷനാണെന്ന് പറയുമ്പോഴും അവരെവിടെ പോയിക്കോട്ടെ അമ്മ, അമ്മ അതെന്തിനാ അന്വേഷിക്കുന്നത് എന്നായിരുന്നു സുധിയുടെ മറുപടി.
അപ്പൊ ചന്ദ്രമതി പറയുവാണ്, എടാ പൊട്ട, നിനക്കൊന്നും ചിന്തിക്കാനുള്ള കഴിവില്ലേ? അവർ ഈ സ്വർണവും കൊണ്ടാണ് പുറത്തേക്ക് പോയത്. ഇപ്പൊ വെറുതെ പോകുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ സ്വർണം വീട്ടിൽ വെച്ചിട്ട് പോയാ പോരെ? അവരാ സ്വർണവും കൊണ്ടാണ് പുറത്തേക്ക് പോയത്. അഥവാ അവരിനി ആ സ്വർണം വിൽക്കുകയോ പണയം വെക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയത്തില്ലേ? അങ്ങനെ കള്ളത്തരം പൊളിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ വലിയൊരു യുദ്ധം നടക്കും. ഉറപ്പായിട്ടും നിന്റെ എന്റെയും കാര്യം ഗോവിന്ദയാകുമെന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്. അപ്പോഴാണ് സുധിയുടെ തലയിൽ ചെറുതായിട്ടൊരു ബൾബ് കത്തിയത്. സുധിക്ക് ടെൻഷനായി. sudhi റൂമിൽ പോയി നിന്നിട്ട് ഭയങ്കരമായിട്ട് ഇത് എന്ത് ചെയ്യും എന്ത് ചെയ്യും, ദൈവമേ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നൊക്കെയുള്ള ഒരു ടെൻഷനായിരുന്നു. ഇപ്പൊ ശ്രുതി ഇതിന് പിന്നാലെ വന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി, എന്ത്? പക്ഷെ ഒന്നും പറഞ്ഞില്ല, sudhi ഒന്നും പറഞ്ഞില്ല. sudhi അമ്മയുടെ വാക്കുകൾ കേട്ടിട്ട് നല്ല ടെൻഷനിലായിരുന്നു. അങ്ങനെ നേരെ ഹാളിലേക്ക്, അത് അലങ്കരിക്കുന്ന ആ ഹാളിൽ അലങ്കരിക്കുന്ന സ്ഥലത്തേക്ക് വന്നപ്പോ sachi രേവതിയും വന്നു. വന്ന പാടെ തന്നെ എവിടെയാ ഇവര് പോയത് എന്ന് അറിയാനായിട്ട് ചന്ദ്രമതിക്ക് ഒരു ആകാംക്ഷ. അപ്പോ അത് ചോദിക്കുകയും എന്നാൽ അത് നീ അറിയേണ്ട കാര്യമില്ല, നീ എന്തിനാ അവരെവിടെ പോയെന്നുള്ള കാര്യം അറിയുന്ന ചന്ദ്രേ എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ, നീ അത് അറിയേണ്ട കാര്യമില്ല, അവരെവിടെ വെക്കോട്ടെ, അത് നീ അന്വേഷിക്കുന്നത് എന്തിനാ എന്ന് രവീന്ദ്രൻ ചോദിച്ചു. മാത്രമല്ല നീ എന്തായാലും ഈ അച്ഛമ്മയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഒരുക്കാമെന്ന് നീ പറഞ്ഞതല്ലേ, അപ്പോ ഇവിടെ അലങ്കാര കാര്യങ്ങളിൽ നീ ഇടപെടുക, എന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കുന്ന അച്ഛൻ, അതായത് രവീന്ദ്രൻ സച്ചിയോട് പറഞ്ഞു. അങ്ങനെ sachi എല്ലാം ചെയ്യാനായിട്ട് ഇരിക്കുമ്പോഴായിരുന്നു sudhi വരുന്നത്. sudhi നേർക്ക് വന്നതും സച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. സച്ചിയുടെ ദേഷ്യം കൺട്രോൾ ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് sudhi ചോദിക്കുന്നുണ്ട് ഇവരെവിടെ പോയതാണ് എന്ന് ചോദിക്കുമ്പോഴും അത് നീ അറിയുന്നത് എന്തിനാ എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ sachi ഇങ്ങനെ ഈ അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ പാകത്തിൽ നിൽക്കുകയാണ്. സച്ചിയുടെ ആ നോട്ടത്തിലും ഭാവത്തിലും സുധിക്ക് നല്ലതുപോലെ മനസ്സിലായി. അപ്പൊ ഇവൻ എന്തോ അറിഞ്ഞു വെച്ചിട്ടുള്ള ഭാവത്തിലാണല്ലോ എന്നുള്ളൊരു ടെൻഷൻ കൂടി. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നേരെ മുകളിലേക്ക് പോകാമെന്ന് പറഞ്ഞ് sudhi മുകളിലേക്ക് പോവുകയാണ്. അപ്പൊ sachi അവിടെ ഇരുന്ന് ബലൂൺ എടുത്തിട്ട് ഇങ്ങനെ ഊതി വീർപ്പിക്കുവാണ്. ഈ സമയത്ത് sudhi ഇതെല്ലാം കാണുന്നുണ്ട്. ഊതി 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 അവസാനം സുധിയെ sachi നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ ഈ ബലൂണ് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ sudhi വിചാരിച്ചത് ദൈവമേ സുധിയുടെ തല അടിച്ചു പൊട്ടിക്കുകയാണോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. എന്തായാലും സുധിക്ക് മനസ്സിലായി സച്ചിയുടെ ഈ ഒരു പെരുമാറ്റത്തിൽ എന്തോ ഒരു വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ sudhi നേരെ റൂമിൽ ചെന്നിട്ട് ചിന്തിക്കുവാണ് എന്ത് ചെയ്യും, sachi ആ സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ ഇങ്ങനെ പെരുമാറുന്നത്, sachi സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യം ഗോവിന്ദയാവും, എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ നടക്കുവാണ്. ഈ സമയത്താണ് ശ്രുതി വന്നിട്ട് സുധിയോട് ചോദിക്കുന്നത്, എന്ത് പറ്റി സുധിയെ, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് sudhi നേരെ കുളിക്കാൻ പോയി.
അങ്ങനെ കുളിക്കാൻ പോയ തക്കത്തിന് ശ്രുതിയുടെ മകൻ ആദി വിളിച്ചു. ആദി വിളിച്ച ഉടനെ തന്നെ കോൾ എടുത്തു, സംസാരിച്ചു. അപ്പോഴാണ് ആദി സ്കൂളിലെ ടെസ്റ്റ് പേപ്പറിൽ മാത്സിന് ഫുൾ A+ വാങ്ങിച്ച സന്തോഷ വാർത്ത ശ്രുതിയെ അറിയിക്കുന്നത്. ശ്രുതി ആ സന്തോഷത്തിൽ തുള്ളിച്ചാടി, ഭയങ്കര സന്തോഷമുണ്ട്, തന്റെ മകൻ A+ വാങ്ങിച്ചല്ലോ. ശ്രുതി അവിടെ ആദിയോട് പറയുന്നുണ്ട്, മോനെ നീ നല്ലതുപോലെ പഠിക്കണേ, എല്ലാ വിഷയങ്ങൾക്കും A+ നേടണേന്നൊക്കെ പറഞ്ഞിട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടയിലാണ് sudhi വരുന്നത്. പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്തു. അപ്പോഴും സുധിയുടെ ആ ടെൻഷനൊക്കെ കൂടിയപ്പോഴും കണ്ടപ്പോഴും ശ്രുതി ചോദിക്കുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് പറഞ്ഞില്ല. ഇതിനിടയിൽ അച്ചമ്മയ്ക്ക് വാങ്ങേണ്ട സമ്മാനത്തെ പറ്റി ശ്രുതി ചോദിച്ചപ്പോഴും അച്ചമ്മയ്ക്ക് സമ്മാനമൊന്നും പ്രത്യേകിച്ച് വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, കാരണം എന്നെക്കാളും സച്ചിയോടാണ് അച്ചമ്മയ്ക്ക് ഇഷ്ടം, അതുകൊണ്ട് വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ചോദിക്കുകയാണ്, ശ്രുതി ചോദിക്കുകയാണ്, അങ്ങനെ വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എല്ലാവരും വാങ്ങിച്ചു കൊടുക്കല്ലേ, അപ്പൊ നമ്മളെങ്ങനെ വെറും കൈയോടെ നിൽക്കേണ്ടേ, അത് ഒരു 500 രൂപയുടെ സാരി വാങ്ങിച്ചു കൊടുത്താൽ മതി എന്ന് sudhi പറയുകയും ചെയ്തു. എന്തായാലും sachi ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് രേവതിക്ക് കൊടുത്ത സത്യത്തിന്റെ പേരിലാണ്. പക്ഷെ 2 ദിവസം കഴിയുമ്പോൾ ഉറപ്പായിട്ടും sachi സുധിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പായി. പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതിയുടെ അമ്മയെ വിളിച്ചു. എന്നിട്ട് ബർത്ത്ഡേ ഫംഗ്ഷന് വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ sachi റെഡിയായി കുളിച്ച് അച്ചമ്മയെ വിളിക്കാൻ പോയി. അച്ചമ്മയെ വിളിച്ചുകൊണ്ട് തിരികെ കാറിൽ വരുന്ന സമയത്ത് അച്ചമ്മ ശ്രുതി അവിടെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, sachi എന്ത് പറ്റി നിന്റെ മുഖഭാവം മാറിയിരിക്കുന്നത്, എന്താ നിനക്ക് ഒരു ടെൻഷൻ? കാരണം സച്ചിയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് എന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ സച്ചിയോട് ചോദിച്ചു. എന്നാൽ ഒന്നുമില്ല അച്ചമ്മയെ, ഞാൻ തലേദിവസം ഓട്ടം പോയിട്ട് ഉറങ്ങിയില്ല, അപ്പൊ ആ ഉറക്ക ക്ഷീണമായിരിക്കും എന്നാണ് അച്ചമ്മയോട് sachi പറഞ്ഞത്. പക്ഷേ അച്ചമ്മ പറഞ്ഞു, നീ എന്നോട് കള്ളം പറയാനും തുടങ്ങിയല്ലേ, എനിക്കറിയാം നീ എന്തിനാണ് ഇങ്ങനെ, നീ ഒരിക്കലും അങ്ങനെയൊന്നുമല്ല, നീ ഉറക്കക്ഷീണമൊന്നും കൊണ്ടല്ല, എനിക്കറിയാം നീ കള്ളം പറയാണെന്ന്, സത്യം പറ എന്ന് അച്ചമ്മ ചോദിച്ചു. പക്ഷെ അച്ചമ്മയോട് സത്യം പറയാതിരുന്നു കഴിഞ്ഞാൽ കള്ളം പറയുന്നതാണ് എന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ കള്ളം പറയാനൊട്ട് പറ്റത്തൂല, സത്യം പറഞ്ഞേ മതിയാകൂ. എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുവാണ് അവിടെ അച്ചമ്മ. എന്തായാലും നമ്മുടെ sachi നല്ല ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അച്ചമ്മയോട് എന്ത് പറയും എന്ന് ആലോചിച്ചിട്ട്. പക്ഷേ sudhi ഇതേപോലെ തന്നെ സ്വർണം അവർ പണയം വെച്ചതാണോ, അതോ അവർ സത്യങ്ങൾ അറിഞ്ഞോ, അതോ ഇനി സത്യങ്ങൾ അറിഞ്ഞില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ട് ഒരു സൈഡിൽ കൂടെ ടെൻഷൻ അടിച്ച് നടക്കുവാണ് sudhi. എന്തായാലും ഈ ഒരു പിറന്നാൾ ആഘോഷത്തോടു കൂടി തന്നെ ചന്ദ്രമതിയുടെ കാര്യത്തിലും സുധിയുടെ കാര്യത്തിലും ഒരു തീർപ്പ് കൽപ്പിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.